ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back Shaanas world. അപ്പോൾ ഇന്ന് ഞാനൊരു വ്ലോഗ് എടുക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് അറിയുന്നത് നമ്മൾ ഏകദേശം നൈറ്റ് വരെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു full day in my life എന്ന് തന്നെ പറയാട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ അതേപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇവിടെ ദാ ഒരാളോട് ഇന്നലെ അറബി എഴുതാൻ പറഞ്ഞിട്ട് മുഴുവൻ എഴുതി കഴിഞ്ഞു എന്ന് പറഞ്ഞ ആളാ. കൈ ഒന്ന് മാറ്റിക്കേ മാറ്റിക്കേ. കണ്ടാ, ഇനിയും മൂന്ന് വാക്കുകൾ എഴുതാനുണ്ട്. ഇന്ന് പിന്നെ അറബി ഇല്ലാത്തോണ്ട് രക്ഷപ്പെട്ട് അല്ലേ?
ഉം.
വേഗം കണ്ട് എഴുതിക്കോളാ.
ഉം.
അപ്പൊ ഇനി ചായ. അപ്പൊ എന്നും ഈ ഒരു കുക്കിംഗ് വീഡിയോ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. തലേ ദിവസത്തെ മീൻകറി, പിന്നെ നമ്മുടെ ഇവിടെ ചോറ് വാർക്കാൻ വെച്ചിട്ടുണ്ട്. ഷാനിക്ക് രാവിലെ ചോറ് കൊണ്ടുപോകണം കാരണം നേരത്തെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വൈകിട്ട് നന്നാക്കി എടുക്കാനായിട്ടുള്ള ചെമ്മീനാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് ഉപ്പുമാവാണ് കേട്ടോ. കൂടുതലും ദോശ തന്നെയാണ് ഉണ്ടാക്കാറ്. കാരണം ഷാനയ്ക്ക് സ്കൂൾ പോകുമ്പോൾ വേഗം കഴിക്കണം പറഞ്ഞിട്ട് ദോശ ഉണ്ടാക്കാനേ സമ്മതിക്കുള്ളൂ കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ കുറച്ച് റിസ്ക് ആണ്. ഇത് ചപ്പാത്തി, പൂരി, പുട്ട്. അപ്പം അതുകൊണ്ട് അത് സ്കൂളില്ലാത്തപ്പോഴല്ലേ സ്കൂളില്ലാത്തപ്പോഴല്ലേ കഴിക്കുമോ? കുഴപ്പമില്ല. അവള് പൂരി സ്കൂളുള്ള ദിവസവും കഴിക്കുമെന്ന് പറയാണ് കേട്ടോ. വെറുതെ പറയാ, കുറെ നേരം ഇരിക്കും അതിന്റെ മേലെ. ഞാൻ കണ്ടിട്ടില്ല. ഇനി ആ സ്കൂളുള്ളപ്പോ പൂരി ഉണ്ടാക്കി കഴിഞ്ഞാല് ഞാൻ നോക്കട്ടെ, അപ്പൊ ഞാൻ വീഡിയോ എടുക്കണ്ട്. അവള് കഴിക്കും പറയാണ് പൂരി. ദിവസം രാവിലെ എന്താ പറയാ ആറു മണിക്ക് എഴുന്നേറ്റിട്ട്, ആറു മണിയല്ല കേട്ടോ, ഒരു അഞ്ചര മണിക്ക് എഴുന്നേറ്റിട്ട് വീണ്ടും ഇതാ ഒരു അരമണിക്കൂറായി വീണ്ടും കിടന്നുറങ്ങിയിരിക്കുകയാണ് കേട്ടോ. കഴിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ടോയ്ലറ്റിലൊക്കെ കൊണ്ടുപോയി പിന്നെയും വീണ്ടും പാൽ കൊടുത്ത് കിടത്തിയിരിക്കുകയാണ്. ഷാനയ്ക്ക് ഞാൻ കാലത്ത് എഴുന്നേറ്റ് ഞങ്ങൾ ആദ്യം പാൽച്ചായയാണ് കുടിക്കുക കേട്ടോ. അവൾ മദ്രസയൊന്നും ഇല്ലാത്ത കാരണം അവൾക്ക് ഉപ്പുമാവിൻ്റെ കൂടെയാണ് പാൽച്ചായ കൊടുത്തിട്ടുള്ളത്. അപ്പം എനിക്കിനി എൻ്റെ കുടി കഴിഞ്ഞു. ഇനി ഉപ്പുമാവിൻ്റെ കൂടെ ഒരു കട്ടൻ നിർബന്ധമാണ് കേട്ടോ. എനിക്കങ്ങനെ ഈ പഴം കൂട്ടി ഉപ്പുമാവ് കഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് കട്ടൻ ചായയുടെ കൂടെയാണ് ഉപ്പുമാവ് കഴിക്കുന്നത്. അപ്പം അതാ ഉപ്പുമാവ് ഇനി കുറച്ചും കൂടെ ഉണ്ട് മിന്നൂസിനും എടുത്ത് വെച്ചേക്കാണ്.
ഉപ്പുമാവ് പോണ്ട.
പിന്നെ നമ്മുടെ കട്ടൻ ചായ. ഷാനക്കെന്താ? ഏ ഉപ്പുമാവും പാൽച്ചായ.
ഉപ്പുമാവും ചായയും.
രാവിലെ കുടിക്കാത്തോണ്ട് നമ്മളിപ്പോ ഉപ്പുമാവിന്റെ കൂടെ കൊടുത്തേക്കാണ്. മുക്കാ മണിക്കൂറായി ഒരാളിതാ. നോക്കട്ടെ കഴിയാനായ? ആ കുറച്ചും കൂടെ ഉണ്ട്. കൂടെ ഇരുന്ന് എൻ്റെ കഴിക്കൽ കഴിഞ്ഞിട്ട് അരമണിക്കൂറായി. ഇതാണ് അവസ്ഥ. ഇയാളാണ് പൂരി തിന്നും ചപ്പാത്തി തിന്നും അത് തിന്നും ഇത് തിന്നും എന്നൊക്കെ വലിയ വീമ്പിളക്കിയത്. ഇപ്പൊ മനസ്സിലായോ?
പൂരിയൊക്കെ പൂരിയൊക്കെ
നല്ല ടേസ്റ്റ് നല്ല ഇഷ്ടം എന്നല്ല, അത് തിന്നാൻ പറ്റണ്ട ആ സമയം കൊണ്ട്. സ്കൂൾക്ക് പോകാൻ ഇപ്പൊ ഒന്നും മദ്രസ ഇല്ലാഞ്ഞിട്ടും പോയിട്ടോ. മദ്രസ ഉള്ള സമയത്ത് എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കിനും വീടെത്തുക, ഒമ്പതേകാലാകുമ്പോഴേക്കിനും വണ്ടി വരും. അരമണിക്കൂർ കൊണ്ട് കഴിക്കും വേണം, റെഡിയാവും വേണം. അപ്പൊ വേഗം ഞാൻ തന്നെ ടൈം ടേബിൾ ചെയ്ത് വെച്ചു കൊടുക്കും. അല്ലെങ്കിൽ അവളെ കൊണ്ട് തലേ ദിവസം ടൈം ടേബിള് ബാഗിലെടുത്ത് വെക്കാൻ പറയും. അങ്ങനെ ഒരു ഓട്ടായിരിക്കും മദ്രസ ഉള്ള സമയത്ത് കേട്ടോ. വെള്ളിയാഴ്ച മാത്രമേ പിന്നെ ഒന്ന് ഫ്രീ ആയിട്ട് പോകാൻ പറ്റുള്ളൂ. ഇന്ന് മദ്രസ ഇല്ലാത്ത ദിവസമാണ്. ഷാനയ്ക്ക് മീൻകറിയും അതേപോലെ ഇതുപോലെ ഒരു ഓംലെറ്റും റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. മീൻകറിയൊക്കെ ഞാൻ കൊടുക്കും കേട്ടോ, അതൊന്നും കൊടുക്കാതിരിക്കില്ല. കാരണം എന്താ വെച്ചാൽ മീൻകറി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേപ്പർ സോപ്പില്ലേ, അത് ഞാൻ കയ്യിൽ വെക്കാൻ കൊടുക്കും, കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ സ്കൂൾ കാണും പറഞ്ഞിട്ട് ഞാൻ അതൊന്നും കൊടുക്കാതിരിക്കില്ല കേട്ടോ. അപ്പൊ നല്ല മീനൊക്കെ അതുണ്ടെങ്കിൽ ഫ്രൈ ചെയ്ത മീനൊക്കെ കൊടുത്തു വിടാറുണ്ട്. ഇതാട്ടോ ഒരു പേപ്പർ സോപ്പ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്നൊരു മൂന്നാലെണ്ണം എടുത്തിട്ട് അവളുടെ ബാഗിൽ വെക്കാനായിട്ട് കൊടുക്കും. അപ്പോൾ കൈയൊക്കെ വാഷ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഇതെടുത്ത് കഴുകുക. അപ്പോൾ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരാള് എന്നും നീറ്റാക്കിയിടുന്ന റൂമൊന്ന് കാണിച്ചു തരാം. കിടന്നെണീറ്റതിൻ്റെ പവറാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ
അത് ഞാൻ വൃത്തിയാക്കും, അത് ഞാൻ വൃത്തിയാക്കും.
ആ ഇനി അതൊക്കെ നേരാക്കല് സ്കൂൾ വിട്ടു വന്നിട്ടാണ് ഞാൻ. ഇതാണ് അവസ്ഥ. ഇനി ഞാൻ തന്നെ അല്ലെങ്കിൽ ഫ്രീ ആവുമ്പോൾ ചെയ്തു വെക്കും, അല്ലെങ്കിൽ വൈകിട്ട് അവള് വന്നിട്ട് ചെയ്യൂട്ടോ.
അത് ഞാൻ വന്നിട്ട് ശരിയാക്കും.
ആയിക്കോട്ടെ.
ഉമ്മച്ചിക്ക് ഞാൻ എങ്ങനെയാ ആക്കുന്നത് അറിയില്ല.
അപ്പൊ അവിടെ കുറച്ചും കൂടെ ഷർട്ടിലിടായിരുന്നു, ആ കോളറിന്റെ ഭാഗത്തൊക്കെ ഉണ്ട്. വേഗം നോക്ക്, വണ്ടി വരാഞ്ഞ് മൂന്ന് മിനിറ്റേ ഉള്ളൂ. പിന്നെ ബെൽറ്റ് കെട്ടിയിട്ടില്ല കേട്ടാ. ഇപ്പൊ ഒറ്റയ്ക്ക് റെഡി ആവണോണ്ട് നമുക്ക് വലിയ സീനില്ലാതെ കാര്യങ്ങൾ കഴിയും. കഴിഞ്ഞില്ലേ? പാവാട നല്ല ചെറുതായിരുന്നു. പാവാട ചെറുതായതല്ല, ആള് ഹൈറ്റ് വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഇതാ അടുത്ത സ്കൂള് തുറക്കണ സമയമൊന്നും കാത്തു നിൽക്കുന്നില്ല. അപ്പം തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നോ നാളായിട്ട് അവർ തരുന്നു പറഞ്ഞിട്ടുണ്ട്.
ഇന്ന്
ഉം ഒരു ജോഡി ഡ്രസ്സേ കൊടുക്കണുള്ളൂ കേട്ടോ. കാരണം അടുത്ത പ്രാവശ്യം ഇതേപോലെ ഇനി മാറുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ പുതിയ ഒരു ജോഡി കൂടെ എടുത്തു കഴിഞ്ഞാൽ പുതിയതായിട്ട് സ്കൂൾ ഓപ്പണിങ്ങിൻ്റെ അന്ന് ഇടും ചെയ്യാലോ പറഞ്ഞിട്ട് നമ്മൾ ഒറ്റ ഒന്നേ തയ്പ്പിക്കാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, കഴിഞ്ഞില്ലേ? ഓക്കെ, ടാറ്റ.
വണ്ടി കുറച്ച് വൈകി.
വൈകിയതല്ല, ഇത്തിരി കൂടെ നേരത്തെ ആയി. ആ ചോറ് മുഴുവൻ കഴിക്കണം കേട്ടോ. ഓക്കെ. മുടി അഴിഞ്ഞു കഴിഞ്ഞാൽ ബണ്ണ് വെച്ചോ. മുടി അഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബണ്ണ് വെച്ചോട്ടാ. അത് മുടിയിലുണ്ടല്ലോ. അപ്പൊ ഷാനയുടെ വണ്ടി പറഞ്ഞതിൽ രണ്ട് മിനിറ്റ് നേരത്തെ വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ വഴിയൊന്നിങ്ങനെ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ, ഓട്ടോ പാസ് ചെയ്യണത്.
അപ്പോൾ കണ്ണിൽ അലർജി കാരണം തന്നെ കുറച്ച് ഒരു രണ്ട് മൂന്ന് ഐറ്റം മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും എന്താ പറയുക കണ്ണിൽ ഒറ്റിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ വന്നിരുന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വണ്ടി വരാറ്. ഇന്നിപ്പോൾ നേരത്തെയാണ്. പിന്നെ അപ്പം ഇനി പോയിട്ടോ, മിന്നൂസ് ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല. ഇനി മിന്നൂസ് എഴുന്നേറ്റ് ചായയൊക്കെ കൊടുത്ത് റെഡിയാക്കണം. ആ പിന്നെന്ന് ഒരു ഷോർട്സ് വീഡിയോ ഇടണം. കാരണം ഡെയിലി ഒരു ഒരു ഷോർട്സ് വീഡിയോ ഇടും കേട്ടോ, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഇടാറുണ്ട്. അപ്പം ഇന്ന് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഇൻഷാ അള്ളാ ഒരു ഷോർട്സ് വീഡിയോ ഒക്കെ എടുത്ത് ഇടണം. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് തുടക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം രണ്ട് ദിവസം കൂടുമ്പോഴേ നമ്മൾ തുടയ്ക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ പിന്നെ വീട്ടിലിപ്പോൾ ആരും മുറ്റത്തോട്ട് കയറി ഇറങ്ങണ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. മിന്നൂസൊക്കെ വലുതായി പുറത്തൊക്കെ ഇറങ്ങി കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലാണ് പണി കിട്ടുക. ഈ ചവിട്ടി ഇടുന്നോണ്ടേ ഫുള്ള് മണ്ണൊക്കെ പോയി കിട്ടും കേട്ടോ. കാരണം മണ്ണൊക്കെ ഈ ചവിട്ടിൻ്റെ താഴെ പോയിരിക്കും. നല്ല ഉണ്ടാവും കേട്ടോ മണ്ണ്. അപ്പം മുറ്റത്തു നിന്നൊക്കെ പൊടി കയറാൻ തുടങ്ങുന്നതുകൊണ്ട് മുറ്റമൊക്കെ രാവിലെ തന്നെ ഒന്ന് നനച്ചിടും. ഈ കാറ്റുകാലമല്ലേ, നല്ലവണ്ണം പൊടി പാറിയിട്ട് സിറ്റ് ഔട്ടിലെ സീറ്റിൻ്റെ മേലെ ഒക്കെ നല്ല പൊടി ഉണ്ടാവും. താഴത്തെ ചവിട്ടി പിന്നെ നമ്മൾ എടുക്കില്ല കേട്ടോ. അത് സിറ്റ് ഔട്ടിൻ്റെ ഒരു മുകൾ ഭാഗമൊക്കെ തുടച്ചതിന് ശേഷം സിറ്റ് ഔട്ട് വെള്ളം ഒഴിച്ച് കഴുകുക ചെയ്യുക. അപ്പോൾ ആ സമയം തന്നെ നമ്മൾ ചവിട്ടിയും ആ വെള്ളത്തിലിട്ടൊന്ന് കഴുകി പിന്നീടൊന്ന് ഉണക്കിയിട്ടേ വിരിച്ചു കൊടുക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ ടേബിൾമേൽ ഇല്ലാത്ത സാധനങ്ങളില്ല. ഇതൊക്കെ ഞാൻ ബാഗ് അതേപോലെ കുറച്ച് ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കുമ്പോൾ അവിടെ കൊടുന്ന് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ അതാത് സ്ഥലത്ത് കൊണ്ടുവെക്കാനും ഒഴിവാക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ അത് നോക്കട്ടെ. എങ്ങനെത് നീറ്റായിരുന്നാലും വേഗം കൊണ്ടുവന്ന് വെക്കാനൊരു സ്പേസ് എന്ന് പറയുന്നത് ടേബിളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ക്ലീൻ.
ആളിങ്ങനെ എഴുന്നേറ്റിട്ടുണ്ട് എഴുന്നേറ്റിട്ടുണ്ട്. ഈ സുന്ദരി പെണ്ണിന് ഇപ്പൊ രാത്രി ഉറക്കമല്ല കേട്ടോ. അപ്പൊ മുഴുവൻ അവള് പകല് കിടന്ന് രാത്രി എന്നെ ഇട്ട് കളിപ്പിക്കുക. അപ്പം എന്താ കട്ടിൽ നിന്നൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാ. അപ്പൊ രാത്രി തീരെ ഉറക്കല്ല അല്ലേ പെണ്ണേ? അല്ലേ? ഏ അല്ലേ? നിങ്ങളുടെ മിന്നൂച്ചിന് ജലദോഷം ഉണ്ട് കേട്ടോ, ഫുള്ളായിട്ട് അങ്ങോട്ട് മാറിയിട്ടില്ല. Hello, good morning. Good morning. അഞ്ചരക്കൊന്ന് കഴിഞ്ഞതല്ലേ? ഏ എഴുന്നേക്കാ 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 കള്ളിപ്പിണ്ണി എഴുന്നേക്കാ. പിന്നെ മിന്നൂസിനെ എടുക്കട്ടെ കേട്ടോ, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ഇനിയിപ്പോ എടുത്ത് പല്ലൊക്കെ തേച്ച് കഴിപ്പിക്കാൻ കൊടുക്കട്ടെ. താഴെ ഇരുത്തി കൊടുത്ത ആളാ വേഗം കൊത്തിപ്പിടിച്ച് കയറി ഇരിക്കുന്ന കണ്ടില്ലേ. ഇനി അവളുടെ ഹെൽമെറ്റ് വെച്ച് കൊടുക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിലേ അധികം കണ്ട് നടക്കാൻ തുടങ്ങിയിട്ടില്ല. പിന്നെ ബാക്കിക്ക് എങ്ങാനും തലയടിച്ച് വീണിട്ടുണ്ടെങ്കിൽ പണി പാളും. ഇതങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ സീനില്ലാതെ നമ്മുടെ പണി നോക്കാം. ഇങ്ങോട്ട് നോക്ക് ഇന്ത്യ. ഈ പാത്രം കഴുകുന്ന കാര്യം ഞാൻ ആലോചിക്കുന്നു കേട്ടോ. എന്താ നമ്മള് ഒരു പാത്രം കൊണ്ട് കഴുകി, അല്ല ഒരു പാത്രമല്ല, നമ്മളിപ്പോ ഈ സിങ്കൊക്കെ ഒന്ന് മുഴുവൻ പാത്രമൊക്കെ കഴുകി ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ സിങ്കൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും വീണ്ടും. പാത്രം കഴുകണേന് ആരെങ്കിലും ശമ്പളം തരികയാണെങ്കിൽ നമ്മൾ കോടീശ്വരന്മാരായിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ വീട്ടിലെ പാത്രം കേട്ടോ. അപ്പം ആൾക്കാർ പറയും പുറത്തേതെങ്കിലും വീട്ടില് പാത്രം കഴുകാൻ പോയാൽ മതി പൈസ കിട്ടുന്നു. അതല്ല കേട്ടോ, നമ്മുടെ വീട്ടിലെ ഇത്രങ്ങാനും പാത്രം നമ്മളൊരു ദിവസം കഴുകി പോകുന്നുണ്ടല്ലേ. അപ്പൊ അതിനൊക്കെ നമുക്കൊരാൾ പൈസ തരികയാണെങ്കിൽ എന്ത് സുഖമായിരുന്നു. എവിടുന്ന് വരുന്ന എന്തോ കഴുകി കൈ അങ്ങോട്ട് തോർത്തി തിരിഞ്ഞു നോക്കിയത് നമ്മുടെ സിങ്ക് വീണ്ടും നിറയും കേട്ടോ. അതിങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടും അല്ലേ സിങ്കിൽ പാത്രം. അപ്പൊ നൈറ്റ് ഞാൻ കൂടുതലും പാത്രങ്ങൾ മുഴുവനായിട്ട് കഴുകി വെച്ചിട്ട് കിടക്കാൻ നോക്കും. പിന്നെ അത്രയും നമുക്ക് അല്ലെങ്കിൽ ക്ഷീണോ അല്ലെങ്കിൽ ആ അത്രയും ടയർഡായെന്ന് കാണുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ ചില സമയത്ത് അങ്ങനെ ഇട്ടിട്ട് പോയി കിടക്കുന്നത്. അപ്പൊ നമ്മൾ സിങ്കൊക്കെ കഴുകി പാത്രങ്ങളെല്ലാം നീറ്റാക്കി കഴുകി നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും ആ സിങ്കും കൗണ്ടർ ടോപ്പും എല്ലാം നല്ല നീറ്റായി കിടക്കുന്നത് കാണുമ്പോൾ. അതല്ല, നമ്മളെന്തെങ്കിലും വയ്യായിക എന്തെങ്കിലും വന്ന് നേരെ അതവിടെ ഇട്ട് പോയി കിടന്നാൽ പിറ്റേ ദിവസം വരുമ്പോൾ എന്തോ ഒരു ഭ്രാന്തായിരിക്കും പെട്ടെന്ന് കാണുമ്പോൾ കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് നീറ്റാക്കി വെച്ചിട്ട് വേണ്ടേ നമുക്ക് കിച്ചണിലുള്ള ബാക്കി പരിപാടികൾ ചെയ്യണമെങ്കിൽ. ഇത് നമ്മൾ രാത്രി ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ച് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മുടെ കാലത്തുള്ള പരിപാടി വേഗം അങ്ങോട്ട് നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, അത്രയും എന്താ പറയുക ടയർഡാണെങ്കിൽ മാത്രമേ അങ്ങനെ ഇട്ടിട്ട് കിടക്കാറുള്ളൂ. അപ്പം ആരും അങ്ങനെ ചെയ്യരുത് കേട്ടോ. എന്താ പറയുക, വീട്ടിലൊക്കെ ആവുമ്പോൾ ഉമ്മ പറയുന്ന ഒരു കാര്യമാണ്, ഇപ്പോഴും വിളിച്ചു പറയും, വിളിച്ച് വിളി എന്താ പറയുക വിളിക്കുമ്പോഴും പറയണത് അതാണ് കേട്ടോ. നമ്മൾ പാത്രമൊക്കെ അപ്പപ്പോ കഴുകി അടുക്കള എപ്പോഴും നീറ്റാക്കി വെക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ അത് ഫോളോ ചെയ്യാൻ നോക്കുന്നുണ്ട് മാക്സിമം. പറഞ്ഞതിൽ കാര്യം ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അധികം സമയമൊന്നും വേണ്ട, അപ്പപ്പോ ആവുന്ന പാത്രം പെട്ടെന്ന് കഴുകിയെടുക്കാൻ വലിയ സമയമൊന്നും വേണ്ട. നമ്മൾ ഒരു രണ്ട് പാത്രം കാണുമ്പോൾ അത് ഇത്തിരിയല്ലേ ഉള്ളൂ, അത് പിന്നെ കഴുകുക എന്ന് പറയുമ്പോഴാണ് നമ്മുടെ സിങ്ക് ഇങ്ങനെ മുഴുവനായിട്ട് ഒരു പാത്രം പോലും അങ്ങോട്ട് വെക്കാൻ പറ്റാത്ത അത്രയും നിറഞ്ഞു തുളുമ്പിയിരിക്കും. അപ്പൊ അപ്പപ്പുള്ള പാത്രങ്ങള് കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടും മടിയും കാര്യങ്ങളൊന്നും വരില്ല. സിങ്ക് എപ്പോഴും നീറ്റായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. ഇതൊരു അടിപൊളി ഐറ്റം കാണിച്ചു തരട്ടെ. ഇത് അങ്ങനെ എല്ലാ ഷോപ്പിലും കിട്ടില്ല കേട്ടോ. ഇത് കണ്ടിട്ടില്ലേ, ഇത് നമ്മുടെ ബോട്ടിലിൻ്റെ സ്ട്രോ, അതേപോലെ ജ്യൂസ് കുടിക്കുന്ന സ്ട്രോ കാര്യങ്ങളൊക്കെ കഴുകാനായിട്ടുള്ള ഒരു ബ്രഷാണ്. കാരണം നമ്മുടെ വലിയ ബ്രഷ് കൊണ്ട് നമുക്കിത് എന്തായാലും സ്ട്രോ ഒന്നും കഴുകാൻ പറ്റില്ല കേട്ടോ. എല്ലാ ഷോപ്പിലുമുള്ള, നമ്മളിവിടെ ഒറ്റപ്പാലം ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. അവരും പറഞ്ഞു ഈ സാധനം കൊടുന്ന് വെക്കുമ്പോഴേക്കും കഴിഞ്ഞു പോവുകയാണ് പറഞ്ഞപ്പോൾ പിന്നെ രണ്ട് പീസേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഞാൻ ആ രണ്ട് പീസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വേറെ ഒരെണ്ണം എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ് ഒരെണ്ണത്തിന് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ കാണിക്കാൻ കാരണം ഇതാ, അതായത് മിന്നൂസിൻ്റെ വാട്ടർ ബോട്ടിലാണ്.
എല്ലാ സ്ട്രോനെ അപേക്ഷിച്ചിട്ട് നമ്മുടെ ദാ ഈ ഒരു വാട്ടർ ബോട്ടിലിൻ്റെ സ്ട്രോൻ്റെ ഒരു ഇതിൻ്റെ ഹോള് കാണുന്നില്ല നിങ്ങൾക്ക്, അത്രയും ചെറുതാണ് കേട്ടോ ഈ ഒരു സ്ട്രോ എന്ന് പറയണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൂടെയൊക്കെ എന്താ പറയുക, ഇത് കടന്നു പോയിട്ട് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ട് ആ ഒരു സ്ട്രോൻ്റെ കണ്ടില്ലേ വരുന്നത്. അപ്പോൾ നമുക്കിതാ ഈ ഒരു ഭാഗം വരെ എത്തുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പം നമുക്ക് റിട്ടേൺ ഇത് എടുത്തു കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ ബാക്കിലെ സ്ട്രോൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ കടത്തി വിട്ടിട്ടും ഇത് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, എന്താ പറയുക, നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പം ഇതുപോലെ വാട്ടർ ബോട്ടിൽ എന്നല്ല, ഇപ്പം കൂടുതലും ഇവിടെ ഇപ്പം ഷാനിൻ്റെ ഇപ്പം ഞാൻ കുടിക്കുന്ന വാട്ടർ ബോട്ടിലൊക്കെ സ്ട്രോ ഉള്ള മോഡലായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബ്രഷ് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. ജ്യൂസ് കുടിക്കുന്ന എന്താ പറയുക സ്ട്രോ ഒക്കെ നമ്മൾ വാങ്ങാറുണ്ടല്ലോ ഓൺലൈനായിട്ട്, സ്റ്റീലിൻ്റെ മോഡലൊക്കെ നമുക്ക് എപ്പോഴും ഈ പ്ലാസ്റ്റിക് സ്ട്രോ അല്ലെങ്കിൽ പേപ്പർ സ്ട്രോ ഒന്നും ഉപയോഗിക്കാറില്ല. നമ്മൾ കോമൺ ആയിട്ട് വീട്ടിൽ വാങ്ങിച്ചു വെക്കുള്ളൂ സ്ട്രോ. അപ്പോൾ അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബ്രഷാണ് കേട്ടോ. അപ്പോൾ അത് മാളിലൊക്കെ പോകുമ്പോൾ ഒന്ന് നോട്ട് ചെയ്ത് പോ പോയിക്കൊള്ളുണ്ട്, കാരണം അവിടെയാണ് ഇത് കൂടുതലും കിട്ടാറ്. നമ്മുടെ അടുത്ത ഷോപ്പിലൊന്നും ഇത് അവൈലബിൾ അല്ല കേട്ടോ. അപ്പം ഞാൻ ഇതിന് മുന്നേ തൊട്ട് മുന്നത്തെ വീഡിയോയിലല്ല, ഏതോ ഒരു വീഡിയോയിൽ ഇതുപോലെ ചെമ്മീൻ ക്ലീൻ ചെയ്യണത് കാണിച്ചിട്ടുണ്ട് തോന്നുന്നു. എന്നാലും പുതിയ വല്ല കൂട്ടുകാർക്ക് ഇനി അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ എടുത്തു കഴിഞ്ഞ് ആദ്യം ഇതിൻ്റെ കത്രികയും കൊണ്ട് കാണുന്നില്ല അല്ലേ, ഓക്കെ, കത്രികയും കൊണ്ട് ഇതിൻ്റെ ഇതിലോട്ട് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു തലഭാഗം ഇങ്ങനെ തലഭാഗം കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ഇതിൻ്റെ ഈ കാല് അതിങ്ങനെ കട്ട് ചെയ്യും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ തൊലി കളയുകയാണ് ചെയ്യുക. കൈകൊണ്ടൊക്കെ ജസ്റ്റ് വലിച്ചെടുക്കുമ്പോൾ തന്നെ പോരും കേട്ടോ. എന്നിട്ട് ഇതാ ഇത്ര ക്ലീനിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് കാലിരുന്നെന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ല. അടുത്തതായിട്ട് നമ്മൾ കത്തി വെച്ചിട്ട് ഇതിൻ്റെ ഒരു മുകൾ ഭാഗം നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതിൻ്റെ ഉൾഭാ ഉൾഭാഗമല്ല കേട്ടോ, ഈ മുകളിലത്തെ ഈ ഒരു കറക്റ്റ് ഇങ്ങനെ ലൈൻ ഒന്ന് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതുപോലെ ഇതിൻ്റെ വേസ്റ്റ് ഉണ്ടാവും. അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇളകി പോരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വലിക്കുമ്പോൾ തന്നെ ഇത് പോരും. അപ്പം ഇങ്ങനെയാണ് ഞാൻ ചെമ്മീൻ ക്ലീൻ ചെയ്തെടുക്കാറ് കേട്ടോ. പിന്നെ വേഗം പരിപാടി നോക്കട്ടെ. അപ്പം ഞാൻ ഉച്ചയ്ക്ക് മുന്നത്തെ മീൻകറിയും ആ മീൻകറി കൂട്ടിയിട്ടാണ് കേട്ടോ ചോറ് കഴിച്ചത്. അപ്പോൾ ചെമ്മീൻ അവിടെ നേരാക്കി വെച്ചിട്ടുള്ളൂ, റെഡിയാക്കിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഉച്ചയ്ക്ക് ഇങ്ങനെ പോട്ടെ, നൈറ്റ് ആകുമ്പോഴേക്കിനും ആ എന്ന് വെച്ചാൽ കഴിച്ചതും ഞാൻ ചെമ്മീൻ്റെ പരിപാടി നോക്കാനായിട്ടാണ് വിചാരിക്കുന്നത്. പിന്നെ വേഗം ഭക്ഷണം. അപ്പോൾ ആർക്കെങ്കിലും ഈ സ്വഭാവം ഉണ്ടോ, പൊട്ടുകടല കഴിക്കുക? അപ്പം എനിക്ക് ആദ്യം മുതലേ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, അതെനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഷാന വൈകിട്ട് വരുമ്പോഴേക്കിനും സ്നാക്സ് ആയിട്ട് പഴംപൊരി ഉണ്ടാക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ രണ്ട് പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഞാൻ മുന്നേ കഴിച്ചു, ബാക്കി ഒരെണ്ണമാണ് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള പഴം തന്നെയാണ്. ഇതന്നെ ഉണ്ടാക്കി നമുക്കൊരു എട്ട് പീസോളം ഒരു മീഡിയം സൈസ് പഴംപൊരി കിട്ടും കേട്ടോ. അപ്പോൾ എന്നും ഇങ്ങനത്തെ എണ്ണ പലഹാരം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ കുറേ ആയി പഴംപൊരി കഴിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അല്ലെങ്കിൽ വല്ല ബിസ്ക്കറ്റോ ബേക്കറി ഐറ്റംസോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാലോ. മൈദപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് അരിപ്പൊടി ക്രിസ്പി ആയിരിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഉപ്പ്, സോഡാപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് മെൽറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യാറ്. എണ്ണ ചൂടായി വന്നു, ഞാൻ പഴംപൊരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അല്ല സോറി പഴം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്നെണ്ണം ഇടാന്നാണ് വിചാരിച്ചത്, പക്ഷെ പിന്നെ ചെറിയൊരു സ്പേസ് ഉള്ളൂ, അതിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ആകെ കൂടെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ആ ഒരു പരീക്ഷണത്തിന് നിന്നിട്ടില്ല. അങ്ങനെ ഇതാ പഴംപൊരിയൊക്കെ ഏകദേശം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഷാന വരാൻ അധികം സമയമൊന്നുമില്ല, ഒരു മൂന്നേ മുക്കാലൊക്കെ ആയിരിക്കണം ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇങ്ങോട്ട് നോക്കൂ, ഇതെന്താ മുടി സ്റ്റൈലാക്കിയതാ?
ഉം, വേണ്ട.
ബാക്ക് നോക്കട്ടെ. ആയി, നല്ല രസമുണ്ട്. അപ്പൊ ഞാൻ ബണ്ണ് വെക്കാൻ പറഞ്ഞിരുന്നു,
ഉം, മണ്ണുണ്ടായിരുന്നു.
എന്നിട്ട് എന്തേ?
ഏ അത് ഞാൻ ഇന്നലെ വെച്ച് മണ്ണായിരുന്നു.
ഏ നോക്കേ,
ഇതാരാത്?
ഇതാ ഇത് മിന്നോസ്.
ഇതാരാ? ഇത് വിനുഷ? വിനുഷ.
നീ വേഗം പോയി ബാഗ് കൊണ്ടുവച്ചുവാ, ചായ കുടിക്കണ്ടേ? കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ പഴംപൊരിയും കട്ടൻ ചായ. എന്തേ?
ലീവുള്ള ദിവസം ഉണ്ടാക്കാനില്ലേ?
ആ അപ്പൊ അതായ പരാതി. അപ്പൊ ഒന്ന് വേണ്ട, എടുത്ത് വെക്കട്ടെ.
ആ ആ വേണ്ടല്ലേ, ലീവുള്ള ദിവസം ഉണ്ടാക്കുന്നത്.
എന്നാ ആയിക്കോട്ടെ, അപ്പൊ തിന്നോ, ലീവുള്ള ദിവസം ഉണ്ടാക്കാം. നല്ല ചെറിയ ചൂടുള്ള കട്ടൻ ചായയും എന്താണ്?
പഴംപൊരി.
യെസ്, എമ്മി. മധുരം ഉണ്ടോ?
ഉം.
മധുരം ഉണ്ടോ?
ഉം.
അപ്പൊ അതാ ഇപ്പൊ സമയം ഏഴ് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഉച്ചയ്ക്ക് നേരാക്കി വെച്ചിട്ടുള്ള ചെമ്മീനും കാര്യങ്ങളൊക്കെ ഇപ്പ ഇപ്പോഴാണ് റെഡിയാക്കാൻ പോകുന്നത്. ഒക്കെ ഉള്ളിയും തക്കാളിയൊക്കെ വാടാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേ പറഞ്ഞില്ലേ നമ്മൾ നൈറ്റ് ഉച്ചയ്ക്ക് കുറച്ച് കറിയുള്ള കാരണം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പൊ രാത്രിക്കാണ്. അപ്പൊ ഇതാ നമ്മുടെ മിന്നൂസ് ഒരു
ലേറ്റ് ഔട്ട് ഓടിച്ചതാണ്.
അല്ലല്ല എഴുന്നേറ്റ് കിടക്കന്നെയായിരുന്നു. നമ്മൾ കുറെ നേരമായാലും ഉറങ്ങണം.
ഓ നോ.
ഒരു അഞ്ചു മണിയല്ലേ? അഞ്ചു മണിക്കല്ലേ കിടന്ന ഷാന? ആ ഒരു അഞ്ചു മണിയാവുമ്പോ കിടന്നിട്ടുണ്ട്. എടുക്ക അവളെന്നെ, എടുക്ക് എടുക്ക് എടുക്ക്. അപ്പൊ ഷാനോട് എടുക്കാൻ പറഞ്ഞേക്കേട്ടോ. ഉം ഷാന മഹരിബിന്റെ സമയമാണ് കേട്ടോ. ഇപ്പൊ ഓതലും മദ്രസയിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഡയറി എഴുതാതിരിക്കുകയാണ്, സ്കൂളത്തെ ഡയറി എഴുതാൻ. അപ്പോഴാണ് ആരെഴുന്നേറ്റത്?
ഈ കുട്ടി
നമ്മുടെ
ഈ കുട്ടി
മിന്നിച്ച് കിട്ടി. അല്ല ലൈറ്റിക്ക് നോക്കണ്ട, ഞാൻ ലൈറ്റ് എടുത്തേ. താ
അതാ ഇതാരിത്?
താ മിന്നുസ് എഴുന്നേറ്റാ.
ടാറ്റാ.
ഏ
ബൈ.
അപ്പോ അപ്പൊ നമുക്കിനി വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
ബൈ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെ തന്നെ കൊണ്ടുപോകുന്നുള്ളൂ, അധികം വലിച്ചു നീട്ടില്ല.
ആ.
അപ്പൊ ലോങ് വീഡിയോ ആയിട്ട് മാറും. അപ്പോ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും. ഷന,
ഓക്കെ.
അപ്പൊ എല്ലാരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ടാറ്റാ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഉം ആ ഇനി ഒന്നും പറയണ്ട, നീ വായടച്ചോന്ന്. അപ്പൊ ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.
ബൈ.